അനുഭവങ്ങളുടെ കുളിരും പ്രതീക്ഷകളുടെ മഴയും സ്വപ്നങ്ങളുടെ നിലാപ്പൂക്കളും കൂട്ടിവെച്ചൊരു ഓർമ്മകളുടെ സുഗന്ധങ്ങളടങ്ങിയ പുസ്തകം. അതെ, പറഞ്ഞു വരുന്നത് അധ്യാപകനും ഗവേഷകനും പോസിറ്റീവ് സ്പീക്കറും IAS-കാരനുമായ ഡോക്ടർ SM അൽത്താഫിന്റെ പടച്ചോൻ ചില്ലറക്കാരനല്ല എന്ന ഓർമ്മകളടങ്ങിയ പുസ്തകത്തെ പറ്റിയാണ്. ലക്ഷദ്വീപിൽ നിന്നുള്ള എഴുത്തുകാരനായതുകൊണ്ട് തന്നെ ദ്വീപിലെ സൗന്ദര്യവും അവിടുത്തെ മനുഷ്യരുടെ നന്മകളും സ്നേഹവും ഭക്ഷണരുചികളും എല്ലാം ഈ പുസ്തകത്തിൽ കാണാം. ഈ പുസ്തകത്തിലെ ഓരോ പേജുകൾ മറഞ്ഞു പോകുമ്പോഴും നമുക്ക് മനസ്സിലാകും, അതെ, പടച്ചോൻ ചില്ലറക്കാരനല്ല, അവനൊരു സംഭവം തന്നെയാണെന്ന്. നിങ്ങളുടെ അമ്മയോട് സംസാരിക്കുമ്പോൾ മൂർച്ചയുള്ള വാക്കുകൾ ഉപയോഗിക്കരുത്. നിങ്ങളെ സംസാരിക്കാൻ പഠിപ്പിച്ചത് അമ്മയാണെന്ന് മറക്കരുത്. ഡോക്ടർ APJ Abdul കലാമിന്റെ ഈ ഒരു വാചകത്തോടു കൂടി തന്നെ ഉമ്മയ്ക്കൊരുമ്മയിലേക്ക് കടക്കാം. ഇതുവരെ കണ്ടെത്താനായിട്ടില്ല, അമ്മയ്ക്കുള്ളിലാണോ അടുക്കള അതോ അടുക്കളയിലാണോ അമ്മ എന്ന്. ഭൂലോകത്തേക്ക് ഓരോ മനുഷ്യക്കുഞ്ഞും പിറവിയെടുക്കുമ്പോൾ മാതാവ് അനുഭവിക്കുന്നതിനെ കുറിച്ച് വൈദ്യശാസ്ത്രം പറയുന്നത് 22 എല്ലുകൾ ഒരുമിച്ച് പൊട്ടുന്ന വേദന എന്നാണ്. കഠിനമായ വേദന സഹിച്ചിട്ടും അളവില്ലാതെ നമ്മളെ സ്നേഹിക്കുവാൻ കഴിയുന്നത് എന്തുകൊണ്ടാണ്? ആ മാതാവിനെ തിരിച്ചും സ്നേഹിക്കാൻ കഴിയുക എന്നതാണ് ഏതൊരാളുടെയും ഏറ്റവും വലിയ ദൗത്യം. അള്ളാഹുവിൻ്റെ കോപം മാതാപിതാക്കളുടെ കോപമാണ്. മാതാപിതാക്കൾ കോപിച്ചാലോ അത് അള്ളാഹുവിൻ്റെ കോപമായിട്ട് കാണണം. മാതാപിതാക്കൾ സന്തോഷിച്ചിട്ടുണ്ടോ എങ്കിൽ അത് അള്ളാഹുവിൻ്റെ സന്തോഷമായിട്ട് കാണണമെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. മഹാഭാരതം എഴുതിയ വേദവ്യാസനോട് അദ്ദേഹത്തിന്റെ ശിഷ്യൻ ചോദിച്ചു, ബ്രഹ്മാവ് ഭൂമിയിൽ എവിടെയെങ്കിലും സ്വർഗം സൃഷ്ടിച്ചിട്ടുണ്ടോ? വ്യാസൻ അതിന് മറുപടി പറഞ്ഞത്, സ്വർഗത്തിന്റെ ഒരു ഭാഗം ഈ ഭൂമിയിൽ ദൈവം സൃഷ്ടിച്ചിട്ടുണ്ട്, അത് അമ്മയുടെ കാൽപാദത്തിലാണ്. പ്രവാചകൻ മുഹമ്മദ് നബിയോട് ശിഷ്യന്മാർ ചോദിച്ചു, ഈ ലോകത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത് ആരെയാണ്? പ്രവാചകൻ ഉടൻ ഉത്തരം നൽകി, മാതാവ്. ശിഷ്യന്മാർ ചോദ്യം ആവർത്തിച്ചു, രണ്ടാമത് സ്നേഹിക്കേണ്ടത് ആരെയാണ്? അപ്പോഴും മാതാവ് എന്നുള്ള ഉത്തരം ആവർത്തിക്കുകയുണ്ടായി. 3 തവണ ഉമ്മയുടെ പേര് പറഞ്ഞ ശേഷമാണ് പ്രവാചകൻ പിതാവിന്റെ പേര് പിന്നീട് പറയുന്നത്. എബ്രഹാം ലിങ്കന് തന്റെ 9-ാം വയസ്സിൽ അമ്മയെ നഷ്ടപ്പെട്ടിരുന്നു. അമേരിക്കയുടെ പ്രസിഡന്റ് പദത്തിൽ കയറിയപ്പോൾ മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തോട് ചോദിച്ചു, താങ്കൾക്ക് ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ കടപ്പാട് ആരോടാണ്? എന്നിൽ നന്മയായി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അമ്മയിൽ നിന്ന് ലഭിച്ചതാണ് എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. നിങ്ങൾ നിങ്ങളുടെ ജീവിതയാത്രയിൽ വിദ്യാഭ്യാസ രംഗത്ത് ഉന്നമനങ്ങൾ നേടുമ്പോൾ, ജോലി ലഭിക്കുമ്പോൾ നിങ്ങൾ എന്തെല്ലാം നേടുന്നുവോ അതിൻ്റെയൊക്കെ പ്രചോദനത്തിൻ്റെ പ്രാർത്ഥനയുടെ വലിയൊരു പങ്ക് അമ്മയിൽ നിന്നാണ്. എന്ന് വെച്ച് എല്ലാ അമ്മമാരും പുണ്യവതികളായി ചിത്രീകരിക്കുവാൻ കഴിയുകയില്ല. അത് പറയാൻ ഒരു കാരണവുമുണ്ട്. കോളേജ് വിദ്യാർത്ഥികളുമായി നടന്ന ഒരു ഇന്ററാക്റ്റീവ് സെക്ഷനിൽ പങ്കെടുക്കവേ ഒരു വിദ്യാർത്ഥി എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, സാറിനോട് കുറച്ച് പേഴ്സണലായിട്ട് സംസാരിക്കണം. ഞാൻ ക്ലാസ് കഴിഞ്ഞ് കാണാമെന്ന് ഏറ്റു. ക്ലാസ് കഴിഞ്ഞ് പുറത്തിറങ്ങിയ ഉടനെ ഓടി വന്ന് ആ വിദ്യാർത്ഥി പറഞ്ഞ കാര്യങ്ങൾ കേട്ടപ്പോൾ എല്ലാ അമ്മമാരും എൻ്റെ അമ്മയല്ലല്ലോ എന്ന് അറിയാതെ ചിന്തിച്ചു പോയി. മുന്നിൽ നിൽക്കുന്ന വിദ്യാർത്ഥി വിങ്ങലോടെ പറഞ്ഞു, അച്ഛൻ്റെ മരണശേഷം അമ്മയ്ക്ക് ഞാനൊരു അധികപ്പറ്റാണ്. അമ്മയുടെ രണ്ടാം ഭർത്താവിന് അവനെ കണ്ണിൽ പിടിക്കില്ലത്രേ. രണ്ടാനച്ഛൻ അവനെ തല്ലുന്നതിലും ശകാരിക്കുന്നതിലും ആനന്ദം കണ്ടെത്തിയിരുന്നു. സഹിക്കാൻ വയ്യാതെ എന്തിനാണ് എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത് എന്ന് വല്ലതും ചോദിച്ചാൽ അമ്മയുടെ ചൂരൽ അവന്റെ മുതുകിൽ വീഴും. പേടിച്ചാണ് ജീവിച്ചിരുന്നത്. ഒഴിവു സമയങ്ങളിൽ ഹോട്ടലുകളിൽ പ്ലേറ്റ് കഴുകിയും മറ്റുമാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയത്. ഇപ്പോൾ അവൻ ഒരു വാടക വീട്ടിൽ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. ഇതുവരെ ഇങ്ങോട്ടേക്ക് ഒന്ന് തിരിഞ്ഞു പോലും നോക്കാത്ത അമ്മയെ തിരഞ്ഞു പിടിക്കാൻ പോകണോ? സാർ ക്ലാസ്സിൽ പറഞ്ഞത് കേട്ടപ്പോൾ മുതൽ എൻ്റെ മനസ്സ് വല്ലാതെ അസ്വസ്ഥമാണ്. എന്താണ് ഞാൻ അവനോട് പറയേണ്ടത്? അമ്മയെ കാണാൻ പറയണോ? ഇനി അങ്ങനെ അവൻ അമ്മയെ കണ്ടാൽ അവർക്കത് ബുദ്ധിമുട്ടാകുമോ? എനിക്ക് വല്ലാത്തൊരു ഭാരം തോന്നി. അവസാനം എൻ്റെ ഫോൺ നമ്പർ അവന് നൽകി. നമുക്കൊക്കെ ശരിയാക്കാട്ടോ, നീ ഫ്രീ ആകുമ്പോൾ വിളിക്ക് എന്ന് പറഞ്ഞ് മുഖത്തൊരു ആർട്ടിഫിഷ്യൽ ചിരിയും വെച്ച് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. പ്രിയപ്പെട്ട നിങ്ങളോടൊരു ചോദ്യം ചോദിച്ചോട്ടെ? നമുക്ക് വേണ്ടി മാത്രം ജീവിച്ച മാതാപിതാക്കളെ സങ്കടത്തിലാക്കാൻ മാത്രം എന്ത് തെറ്റാണ് അവർ നമ്മളോട് ചെയ്തത്? പ്രസവിച്ചതാണോ? നമുക്ക് വേണ്ട പ്രാഥമിക വിദ്യാഭ്യാസം നൽകി ഉപരിപഠനത്തിന് കഴിയുന്ന വിധത്തിൽ പണം ഇല്ലാത്തവർ അത് സ്വരൂപിച്ച് അയച്ചതാണോ? ഒന്ന് ചിന്തിക്കൂ. കേട്ടു മറന്ന രണ്ടു വരി കൂടി ഇവിടെ ചേർക്കാം. നൊന്ത് പ്രസവിച്ച മാതാപിതാക്കളെ സങ്കടപ്പെടുത്തുന്ന എല്ലാ ശരികളും നമുക്ക് തെറ്റുകളാണ്. അവരെ സന്തോഷിപ്പിക്കുന്ന ചില തെറ്റുകൾ നമുക്ക് ശരികളുമാണ്. പെരിന്തൽമണ്ണ SNDP കോളേജിൽ ഡിഗ്രി രണ്ടാം വർഷം പഠിക്കുന്ന കാലത്താണ് ഒരു ദിവസം ഉമ്മ ഫോൺ ചെയ്തു പറഞ്ഞത്, മോനെ, നിന്റെ അമ്മാവന് വയറുവേദന തുടങ്ങിയിട്ട് രണ്ടാഴ്ചയായി. ഭേദപ്പെട്ട ചികിത്സയ്ക്കായി കോഴിക്കോട്ടേക്ക് കൊണ്ടുപോകുന്നുണ്ട്. മോൻ ക്ലാസ്സില്ലാത്ത നേരത്ത് ഹോസ്പിറ്റലിൽ ചെന്ന് നിൽക്കണം. കോഴിക്കോട്ടൊരു സ്വകാര്യ ആശുപത്രിയിലാണ് അളിയൻ ഡോക്ടറായി സേവനമനുഷ്ഠിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെയായിരുന്നു അമ്മാവന് ചികിത്സയ്ക്കായി അഡ്മിറ്റ് ചെയ്തതും. ഡോക്ടർമാർ പരിശോധന നടത്തിയ ഉടനെ ഓപ്പറേഷൻ വേണമെന്ന് നിർദ്ദേശിച്ചു. പിറ്റേ ദിവസം വളരെ വിജയകരമായി ശസ്ത്രക്രിയ പൂർത്തിയാക്കുകയും ചെയ്തു. 2 ദിവസം കഴിഞ്ഞ് വീട്ടിൽ പോകാമെന്നും പറഞ്ഞു. പക്ഷെ അന്ന് രാത്രി കാര്യങ്ങളാകെ മാറിമറിഞ്ഞു. ഓപ്പറേഷൻ കഴിഞ്ഞ ഭാഗത്ത് പഴുപ്പ് രൂപപ്പെട്ടു. അത്യാസന്ന നിലയിലായതിനെ തുടർന്ന് വെന്റിലേറ്ററിലേക്ക് മാറ്റപ്പെട്ടു. ഡോക്ടർമാർ കണിഞ്ഞു പരിശ്രമിച്ചിട്ടും പ്രതിവിധി കണ്ടെത്താനായില്ല. ശസ്ത്രക്രിയ നടത്തിയ ഭാഗം വീണ്ടും കീറുമുറിച്ച് പരിശോധന നടത്തി. വെന്റിലേറ്ററിന്റെ സഹായത്തോടെ ആഴ്ചകൾ തള്ളി നീക്കി. ജീവിതത്തിനും മരണത്തിനുമിടയിലുള്ള ദിനരാത്രങ്ങൾ. പ്രാർത്ഥനകളുമായി കുടുംബക്കാരും ബന്ധുക്കാരും നാട്ടുകാരും.
ഏറെ ധൈര്യവാനായിരുന്ന അളിയൻ ഡോക്ടർ വരെ നിസ്സഹായതയോടെ നിൽക്കുന്നത് ഞാൻ കണ്ടു. രാവിലെയും വൈകുന്നേരവും ICUവിൽ കയറിയ അമ്മാവനെ കാണാൻ ഞങ്ങളെ അനുവദിക്കും. വെന്റിലേറ്ററിന്റെ സഹായത്തോടെ ജീവിക്കുന്ന അമ്മാവനെ ഞങ്ങൾ കാണും, തിരിച്ചു വരും. ഇങ്ങനെ എത്ര നാൾ? മകളുടെ കല്യാണമെങ്കിലും കഴിഞ്ഞിരുന്നെങ്കിൽ എന്നെൻ്റെ ജ്യേഷ്ഠൻ പറഞ്ഞത് ഞാൻ ഓർക്കുന്നു. പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടു തുടങ്ങിയിരിക്കുന്നുവെന്ന് ആ വാചകങ്ങളിൽ നിന്ന് എനിക്ക് വായിക്കാമായിരുന്നു. എൻ്റെ മനസ്സിലെ ഏതോ ഒരു കോണിൽ ദൈവികതയോടുള്ള പ്രതീക്ഷ തീരാനാളമായി നിൽക്കുന്നുണ്ടായിരുന്നു. ആഴ്ചകൾ പിന്നിട്ടപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു, ഇനി ഇങ്ങനെ തുടരുന്നതിൽ അർത്ഥമില്ല, അറിയിക്കേണ്ടവരെ അറിയിച്ചോളൂ. പക്ഷേ അവിടെ ചികിത്സ തുടരാൻ ഞങ്ങൾ ആവശ്യപ്പെടുകയും അമ്മാവൻ അത്ഭുതകരമായി ജീവിതത്തിലേക്ക് തിരിച്ചു വരികയും ചെയ്തു. അവിടെയുണ്ടായിരുന്ന ഡോക്ടർമാരും മെഡിക്കൽ ഉദ്യോഗസ്ഥരും പറഞ്ഞ വാക്യം ഇന്നും എൻ്റെ കാതുകളിൽ മുഴങ്ങുന്നുണ്ട്. It is nothing but miracle. അത്യാധുനിക സൗകര്യങ്ങളുടെ ഏതു പട്ടുമെത്തയിൽ കിടന്നുറങ്ങിയാലും നാനാ ദിക്കിലുള്ളവരെ നിയന്ത്രിക്കുന്നതും പരിപാലിക്കുന്നതും അവൻ മാത്രം. അവനിലേക്കുള്ള വഴി വിട്ടു, അതിനായി നിരന്തരം പരിശ്രമിക്കൂ. ആത്മാർത്ഥമായ മനസ്സിന്റെ നൊമ്പരം കേട്ടില്ലെന്ന് ശഠിക്കാൻ മാത്രം ക്രൂരനല്ല അവൻ. അതെ, പടച്ചോൻ ചില്ലറക്കാരനല്ല, അവനൊരു സംഭവം തന്നെയാണ്. എൻ്റെ സഹപ്രവർത്തകയാണ് തസ്ലി. അവളുടെ സംസാരത്തിലും പ്രവർത്തികളിലും നിരാശയും ഉന്മേഷക്കുറവും കാണപ്പെട്ടു. ഒരു ദിവസം ഞങ്ങൾ സംസാരിച്ചു. നിനക്ക് ഇത്തരം നെഗറ്റീവ് ചിന്തകൾ മാറ്റിക്കൂടെ എന്ന് ഞാൻ ചോദിച്ചു. അവളുടെ മറുപടി എന്നെ ഒരുപാട് ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്തു. മറുപടി ഇങ്ങനെയായിരുന്നു: എൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് വരെ B നെഗറ്റീവാണ്. സ്വപ്നങ്ങളെ കൂട്ടി വായിക്കാൻ പഠിപ്പിക്കുന്ന ഈ ഓർമ്മക്കുറിപ്പ് പേരയ്ക്ക ബുക്സാണ് പുറത്തിറക്കിയിരിക്കുന്നത്. ഇതിലെവിടെയെങ്കിലും നിങ്ങൾ നിങ്ങളെ കണ്ടെത്തും. അത്ര മനോഹരമായാണ് അൽത്താഫ് ഓരോ ഓർമ്മകളും എഴുതിയിരിക്കുന്നത്. മനോഹരമായ കവർ പേജ് ഡിസൈൻ ചെയ്തിരിക്കുന്നത് മാഹിനാണ്. 11 പേജുള്ള ഈ പുസ്തകം 150 രൂപ കൊടുത്ത് വാങ്ങിയാൽ ഒരിക്കലും നഷ്ടമാകില്ല. അത്തരമൊരു കയ്യൊപ്പുള്ള പുസ്തകമാണ്.